എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ രണ്ടും കൽപ്പിച്ച് പ്രകാശം നേരെ കിരണിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്താണ് ചന്ദ്രസേനൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ചന്ദ്രസേനെ കണ്ടപ്പോഴത്തേനും ഒരു നിമിഷം പ്രകാശനൊന്ന് ഞെട്ടി. അയാളുടെ മുന്നിലെങ്ങാനും ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ തന്റെ അന്ത്യം കുറിക്കുന്നുള്ള കാര്യം ഉറപ്പായി. അയാളങ്ങോട്ട് പോട്ടെ, പോയിട്ട് പോവാം. ഇനിയിപ്പൊ കിരണിനെ കാണാൻ ചെന്നാലും കിരണിനെ തന്നെ കണ്ടാൽ മനസ്സിലാകത്തൊന്നുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട എന്ന് കരുതിയിട്ട് പ്രകാശൻ മാറിയിരുന്നു. ചന്ദ്രസേന അങ്ങോട്ട് പോയ പോക്കിന് പ്രകാശൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ നോക്കി ഐസുവിന്റെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവിടെ ഇല്ല. അപ്പം മനസ്സിലായി വാർഡിലേക്ക് മാറ്റി കാണുമായിരിക്കുമെന്ന്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പത്തേനും കിരൺ അവിടെ കിടക്കുന്നുണ്ട്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പ്രകാശന്റെ ഉള്ളില് സന്തോഷം തിരതല്ലുവാണ്. ഓ, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിട്ട് താൻ എത്ര കൊതിച്ചിരുന്ന, അങ്ങനെ അവസാനം ആ കാഴ്ച കണ്ടു. നീ മരിക്കുമായിരുന്നു, എനിക്ക് ഇത്ര സന്തോഷം തോന്നില്ലായിരുന്നു. നീ മരിക്കാതെ മരിക്കണം. നിന്നെ കണ്ടിട്ട് ആ കല്യാണിയും സേനും എല്ലാരും കൂടെ നെഞ്ചു പൊട്ടി കരയണം. ഓരോ ദിവസം നിന്നെ കണ്ടു കഴിയുമ്പത്തിനും അവള് കരഞ്ഞോണ്ടേ ഇരിക്കണം. നീ മരിച്ചുപോയ ഒറ്റ ദിവസം കൊണ്ട് അതും കൂടെ തീരും. പക്ഷെ ഇതങ്ങനെയല്ല, ഇഞ്ചിഞ്ചായിട്ട് അവള് മരിച്ചോണ്ടിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര സങ്കടം അഭിനയിച്ച് പ്രകാശൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. ആ സമയത്ത് കല്യാണി മുറിയിലില്ലായിരുന്നു. കല്യാണി പുറത്തേക്ക് പോയേക്കുമായിരുന്നു. അപ്പോഴേക്കുമാണ് പ്രകാശന്റെ ചെല്ലല്. പ്രകാശനം കഴിഞ്ഞ് കിരണിനെ നോക്കുക. അപ്പൊ ആരോ കയറി വരുന്നുണ്ടെന്ന് മനസ്സിലായ ഉടനെ കിരൺ അനങ്ങാതെ അവിടെ കിടക്കുവാണ്. അങ്ങനെ ചെന്നു പ്രകാശൻ. എന്നിട്ട് നോക്കി, ദൈവമേ, എന്നാലും ഇത് ആരാടാ മോനെ നിന്നോട് ചെയ്തേ? കുറച്ച് കഷ്ടം തന്നെ കേട്ടോ. എന്നാലും ഈ കാഴ്ച കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അല്ല, ഇനിയിപ്പൊ ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനല്ലേ? നിനക്ക് എന്നെ മനസ്സിലാവുന്നില്ല, കാണാനും പറ്റുന്നില്ല, കണ്ടിട്ടും കാര്യമൊന്നുമില്ല, ആരാന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ലോ. സ്വന്തം ഭാര്യേനെ കുഞ്ഞിനെ പോലും നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, പിന്നെയാണോ ഈ എന്നെ എന്നൊക്കെ പറയണം. എന്നാലും ഇത് കുറച്ച് കടുപ്പാന്ന് പറയണം. അപ്പോഴേക്കുമാണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണി പ്രകാശനെ കണ്ടത് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കണം. എന്നാലും മോളെ, ഇത് കുറച്ച് കഷ്ടം തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അയ്യോ, അതെന്ത് ചോദ്യം മോളെ. ഇതേ മരുമോൻ ഇങ്ങനെ ആപത്ത് വന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ വന്ന് കാണണ്ടേ? ഏ ഒന്നുമല്ലേലും എന്റെ മോളുടെ ഭർത്താവല്ലേന്ന് ചോദിക്കും. മോള് ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. നിങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ടേ ഈ ദുഷ്ടത്തരം കാണിച്ചേ എന്റെ കിരണേട്ടൻ ഈ അവസ്ഥയെ കിടത്തിരിക്കുന്നു ചോദിക്കുക. കല്യാണി നന്നായിട്ടും കൂടെ അഭിനയിക്കുകയാണ്. കാരണം പ്രകാശന് വിശ്വാസം വരണം, ഇനി കിരൺ ഒരിക്കലും എഴുന്നേക്കില്ലെന്ന്. അങ്ങനെ ഒരു വിശ്വാസം വരുത്തിയേ മതിയാവുള്ളൂ. അതിന് കല്യാണി തകർത്തങ്ങോട്ട് അഭിനയിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, എന്റെ കിരണേട്ടന്റെ കിടപ്പ് കണ്ടോ? ഒരു പക്ഷേങ്കില് കിരണേട്ടന് ഏതെങ്കിലും സമയത്ത് എഴുന്നേക്കുമായിരിക്കും. അങ്ങനെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കിരൺ കിരണേട്ടൻ പറയും ആരാ ഇത് ചെയ്തേ എന്താന്നൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ ആരെ ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. പ്രകാശൻ പറഞ്ഞു, ആര് ചെയ്താലും അവരെ കയ്യോടെ പിടികൂടണം മോളെ, ഒന്നിനും വെറുതെ വെറുതെ വിടത്തില്ലെന്ന് പറയണം.
എനിക്ക് പോലും ഈ കിടപ്പ് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാവം എങ്ങനെ പയറ് പോലെ ഓടി നടന്ന ചെറുക്കനാ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അല്ല, ഓർമ്മശക്തി മുഴുവൻ പോയോ? നിന്നെ പോലും തിരിച്ചറിയുന്നില്ലേ മോളെന്ന് ചോദിക്കുക. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, ഉം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ അറിയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. കിരൺ ഈ സമയം ഇങ്ങനെ വെറുതെ ഒരു ജീവശമം പോലെ ഇങ്ങനെ കിടക്കുവാണ്. അത് കണ്ടപ്പോ പ്രകാശന് ഉള്ളാലെ ചിരിക്കുവാണ്. പക്ഷെ പ്രകാശൻ അത് പുറത്തൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് കല്യാണി കിരണിനോട് പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു നിന്റെ അഭിനയം? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പ്രകാശനിപ്പൊ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ടായിരിക്കും പോണേന്ന് പറയാ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അയാൾ ഇത്തിരി തുള്ളിച്ചാടട്ടെ, അയാൾ മാത്രല്ല ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടനും എല്ലാവരും തുള്ളിച്ചാട്ടെ, ഇപ്പോഴാരും തൽക്കാലത്തേന് സത്യങ്ങളൊന്നും അറിയാൻ പാടില്ലെന്ന് പറയാണ്. കിരൺ പറഞ്ഞു, അത് ശരിയാ, അയാൾക്ക് സന്തോഷം കൊണ്ട് ഇപ്പൊ നിലത്തെങ്ങും ഇരിക്കാൻ പറ്റില്ലായിരിക്കും. ഇപ്പൊ തന്നെ എന്ന് രാഹുലിനോട് കാര്യങ്ങളൊക്കെ പറയായിരിക്കും, എല്ലാരും കൂടെ കൂടി ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു കാണുമെന്നൊക്കെ പറയണം. ആ സമയം പ്രകാശ സന്തോഷത്തോടു കൂടി നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും രാഹുലും വിക്രമോടും അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ, അയാൾ പോയിട്ട് കണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഉം കണ്ടടാ രാഹുലെ, കണ്ടു കണ്ടു, ആ കിടപ്പൊന്ന് കാണേണ്ട തന്നെയായിരുന്നു. ഓ എനിക്ക് സന്തോഷം കൊണ്ട് അവിടെ ഒന്നും തുള്ളാൻ തോന്നി, പക്ഷെ ഞാൻ മുഖത്ത് കുറച്ച് സങ്കടമൊക്കെ അഭിനയിച്ചാ നിന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, എങ്ങനെയുണ്ട്, തിരിച്ചറിഞ്ഞോന്ന് ചോദിക്കുക. തിരിച്ചറിയാനോ, കണ്ണ് തുറന്ന് കിടക്കുന്നതല്ലാതെ ഒന്നുമില്ല, ഒരു ചലനം പോലും ഇല്ലാതെ കിടക്കുന്ന കിടപ്പെന്ന് പറയാ. ഒരു കാര്യം ഉറപ്പായി, അവൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സന്തോഷം തോന്നൂല. നീ ഏർപ്പാടാക്കിയ ഗുണ്ടയുണ്ടല്ലോ മുരുകന്, അവൻ നല്ല ഒന്നാം തരം പണി തന്നെയാടാ കൊടുത്തിരിക്കുന്നേ. തലയ്ക്ക് എന്തൊക്കെയോ ക്ഷതമേറ്റിട്ടുണ്ടെന്നാ തോന്നിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അത് ശരിയാ, തലയ്ക്ക് നന്നായിട്ട് ക്ഷതമേറ്റു കാണും, അതുകൊണ്ടല്ലേ ഓർമ്മശക്തിയൊക്കെ പോയത്, ഇങ്ങനെ കിടക്കുന്നേ. ഒരു പക്ഷെ ഇനിയിപ്പോ എഴുന്നേക്കത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കാം. എഴുന്നേക്കാനോ? അവൻ അവിടെ കിടന്ന് ഇഷ എണ്ണ വരയ്ക്കൂടാ, അവൻ എവിടെ നിന്ന് എഴുന്നേക്കാനായിട്ടാ? കല്യാണിയും പെട്ടു. ഉം ഇനിയിപ്പൊ കല്യാണിന്റെ അഹങ്കാരമൊക്കെ തീർന്നു. ഇത്രയും നാൾ അവൾ അഹങ്കരിച്ച് നടന്നല്ലേ, അതിനുള്ള ശിക്ഷ കിട്ടിയെന്ന് പറയാം. രാഹുൽ പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണം, ആ ചന്ദ്രസേനൻ പുറത്തുണ്ടെന്ന് പറയണം. ഇനിയിപ്പൊ സേനൊക്കെ എന്ത് ചെയ്യാനാ? സേനൊക്കെ പോയില്ലേ, സേനന്റെ ഒക്കെ കാലം അധപതിച്ചു. ഇനിയിപ്പൊ അവനൊന്നും ചെയ്യാൻ പറ്റില്ല. അവന്റെ മോൻ ഈ അവസ്ഥയെ കിടക്കുമ്പോ അവൻ ഇനിയിപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്നാലും പുറത്തൊക്കെ ഇറങ്ങുമ്പോ സൂക്ഷിച്ചില്ലെങ്കിൽ അത് ശരിയാ, നീ ഒന്ന് സൂക്ഷിച്ചോ. കാരണം അവന് അവന്റെ ഗുണ്ടകളും ചിലപ്പോ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും, നമ്മളെ വെറുതെ വിടുമെന്ന് തോന്നില്ല. പെട്ടെന്നൊന്നും അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഈ സമയം കാർത്തിക ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് കിരണിനെ പറ്റിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി എന്നാലും ആരായിരിക്കും ആ ദുഷ്ടത്തരം ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇത് കേട്ടപ്പം കാർത്തിക പറഞ്ഞു, വേറെ ആര് ചെയ്യാനായിട്ട്, പ്രകാശൻ എന്ന് പറയാ ആ ദുഷ്ടനും അതോടൊപ്പം തന്നെ ആ രാഹുലും കൂടെ ചേർന്നിട്ട് നടത്തിയ കളിയാൻ തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയെന്ന് പറയാണ്. കൃത്യം ആ സമയത്ത് തന്നെ ഏതോ ഒരു ചെറുപ്പക്കാരൻ വന്ന് രക്ഷപ്പെടുത്തിയത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ എന്ത് ചെയ്തേനെന്ന് എനിക്ക് ചോദിക്കുവാണ്. അത് ശരിയാ മോളെ, ഒരു പക്ഷെ കിരൺ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവനൊന്നും സംഭവിക്കാത്തെ. അല്ലായിരുന്നെങ്കിലും ഒന്ന് ഓർത്തു വെക്കേ, കിരൺ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കല്യാണി മോൾക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. തൽക്കാലത്തേക്ക് ഇപ്പൊ എന്താണെങ്കിലും ഓർമ്മശക്തി പോയിട്ടുണ്ടെന്ന് എല്ലാരും മനസ്സിലാക്കിയിരിക്കുന്നത്. നമുക്ക് കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയത്തുള്ളൂ അമ്മേ, ഓർമ്മശക്തിക്കൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ള കാര്യം പുറത്ത് ആരോടും പറയണ്ടെന്ന് കല്യാണി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കള് മിക്കവാറും പറഞ്ഞു ചെല്ലും, ഉള്ള ജീവനും കൂടി എടുക്കാനെന്ന് പറയണം. കാർത്തിക പറഞ്ഞു, അത് ശരിയാ, അതാ ഞാൻ ഇറങ്ങട്ടെ അമ്മേന്നൊക്കെ ചോദിച്ചിട്ട് കാർത്തിക പോവാണ്. അങ്ങനെ കാർത്തിക വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനുമാണ് കാർത്തികയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഒരു പരിചയമില്ലാത്ത നമ്പറാണ്. ഇതാരെ വിളിക്കണം എന്ന് ഓർത്തുകൊണ്ട് കാർത്തിക കോൾ എടുക്കുവാണ്. കോൾ എടുത്ത് കഴിയുമ്പോ അങ്ങേ തലയ്ക്ക് ഗംഗാപ്രസാദ്. അയാളെ വിളിച്ചിട്ട് എന്നെ മനസ്സിലായെന്ന് ചോദിക്കോ. ഒരു നിമിഷം കാർത്തിക ഒന്ന് ഞെട്ടി, ഇത് അവനല്ലേന്ന്. നിങ്ങളോ, നിങ്ങൾ എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിച്ചേന്ന് ചോദിക്കാം. ആ, എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പുറത്തിറങ്ങിയടി, അപ്പൊ എനിക്ക് നിന്നെ ഒന്ന് കാണണം, കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, എന്നെ കാണാനോ, എന്നെ എന്തിനാ നിങ്ങൾ കാണുന്ന ചോദിക്കാം. നിന്നെ മാത്രല്ല നിന്റെ അമ്മേനെ എനിക്കൊന്ന് കാണണമെന്ന് പറയാം, രണ്ടുപേരും കൂടെ കാണണമെന്ന് പറയാം. ഇത് കേട്ട കാർത്തിക് അപകടം മണത്തു. കാരണം കിരണെ വയ്യാതെ കിടക്കുക, ഇപ്പൊ സഹായിക്കാനെന്ന് പറഞ്ഞ ചന്ദ്രസേനങ്ങളുണ്ട്, പക്ഷേങ്കില് ഈ സമയത്ത് അദ്ദേഹത്തോട് ഇതൊക്കെ പറയുന്നത് എങ്ങനെയാ? അതൊക്കെ ഓർത്തിട്ട് കാർത്തികും വല്ലാത്ത ടെൻഷൻ. എന്താ നീ മിണ്ടാത്തെ, ഞാൻ പറയുന്നിടത്തേക്ക് നീ വന്നോണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ എന്നെ വിളിച്ച് ശല്യം ചെയ്യാൻ വന്നാണ്ടല്ലോ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറയണം. നീ കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കടി, ഒന്നല്ല ഒമ്പത് കംപ്ലൈന്റ് വേണമെങ്കിലും കൊടുത്തു, പക്ഷെ ഒരു കാര്യമുണ്ട്, കംപ്ലൈന്റ് കൊടുത്തിട്ട് നീ പുറത്തിറങ്ങി പിന്നെ നിനക്ക് ജീവൻ ഉണ്ടായിരിക്കില്ലെന്ന് പറയല. നിനക്ക് മാത്രല്ല നിന്റെ അമ്മയ്ക്കും. നിനക്കറിയാലേ ഗംഗാപ്രസാദ് ആരാ എന്താന്നൊക്കെ. എനിക്ക് ഈ പോലീസും കേസും ജയിലും ഒക്കെ വെറും പുല്ലാടി. അതൊക്കെ നീ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. നീ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചെന്ന് പറഞ്ഞാലും നിന്നെ അവിടെ വന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, അറിയാലോ എന്നൊക്കെ പറയണം. അവസാനം ടെൻഷനോട് കൂടിയിട്ടാണ് കാർത്തിക കോള് കട്ടിയുന്നത്. കാർത്തിക ആ പാടെ വിഷമായി പോയി. ഈ സമയത്ത് കല്യാണിയോട് ഇതൊക്കെ എങ്ങനെ വിളിച്ചു പറയും? കല്യാണി അല്ലെങ്കിൽ തന്നെ ടെൻഷനാ കിരണിന്റെ കാര്യം ഓർത്തിട്ട്. ഇനിയിപ്പോ കല്യാണിയോടും പറയാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും അവന്റെ പിടിയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടണം. അവൻ ഇവിടെ അന്വേഷിച്ചെത്തിയിരിക്കുക. കിരൺ എഴുന്നേക്ക് എഴുന്നേറ്റ് നടക്കുന്ന സമയമായിരുന്നെങ്കിൽ ഇത്ര ടെൻഷന്റെ കാര്യം വരില്ലായിരുന്നു. കിരൺ എന്നാലും രക്ഷിക്കാൻ വന്നേനെ, അവർ ഉറപ്പ് തരുകയും ചെയ്താ. പക്ഷെ ഈ സമയത്ത് തന്നെ അവന്റെ വരവ് ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായി പോയി ലക്ഷ്മി ഉം കാർത്തിക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.